Idukki മൂന്നാറിൽ വീണ്ടും ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി ഒറ്റയാൻ പടയപ്പ. ലുക്ക് ഹാർട്ട് എസ്റ്റേറ്റിലെ റേഷൻ കട പടയപ്പ ഭാഗികമായി തകർത്തു. പുലർച്ചെ എത്തിയ ആന കടയിൽ സൂക്ഷിച്ചിരുന്ന അരിയടക്കം കഴിച്ചാണ് മടങ്ങിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി കാട്ടാന ജനവാസ മേഖലയിൽ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഗ്യാപ് റോഡിലെത്തിയ പടയപ്പ വാഹനങ്ങളും തടഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം ലക്കാട് എസ്റ്റേറ്റിലിറങ്ങിയ പടയപ്പ തോട്ടം തൊഴിലാളികളുടെ പച്ചക്കറി കൃഷി നശിപ്പിച്ചിരുന്നു. ഒടുവിൽ നാട്ടുകാർ ബഹളം വെച്ച് ജനവാസ മേഖലയിൽ നിന്നും ഓടിച്ചു. നേരത്തെ മൂന്നാർ മറയൂർ അന്തർ സംസ്ഥാന പാതയിൽ വാഹനങ്ങൾ തടയുന്നത് പടയപ്പയുടെ പതിവായിരുന്നു. ഇടുക്കിയിൽ നാട്ടുകാരെ ദുരിതത്തിലാക്കിയ അരിക്കൊമ്പനെ ഏറെ പണിപ്പെട്ട് കാട് കയറ്റിയെങ്കിലും അരിക്കൊമ്പന്റെ പാത പിന്തുടർന്ന് മലയോര മേഖലയിൽ അരി തേടി ഇറങ്ങിയിരിക്കുകയാണ് കാട്ടുകൊമ്പൻ പടയപ്പ. MALAYALAM TELEVISION, Idukki.
The first touch of love. Theyyampattil jewellery, Tirur, Kottakkal, Puthanathani.